നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഗുരുവായൂരപ്പൻ്റെ ഒരു ഭക്തിഗാനം നമ്മൾ തുടങ്ങിയിരുന്നു, Neeyenne gayakanakki എന്ന ഗാനം. അതിൻ്റെ പല്ലവി ഭാഗമാണ് ആദ്യത്തെ പാർട്ടിൽ ഫിനിഷ് ചെയ്തത്. ഇന്ന് നമ്മളതിൻ്റെ ചരണം കവർ ചെയ്യാൻ പോവാണ്. ചരണം ആദ്യത്തേത്, കായാമ്പൂക്കളിൽ വിടർന്നതെന്നുടെ കഴിഞ്ഞ ജന്മങ്ങൾ നിൻ പ്രിയ കാൽത്തളനാദങ്ങൾ. ഈ ചരണം പോർഷൻ ഏകദേശം ഹൈ പിച്ചിലാണ് വരുന്നത്. നമുക്കൊന്ന് പാടി നോക്കാം.
കായാമ്പൂക്കളിൽ വിടർന്നതെന്നുടെ കഴിഞ്ഞ ജന്മങ്ങൾ നിൻ പ്രിയ കാൽത്തളനാദങ്ങൾ.
കായാമ്പൂക്കളിൽ തുടങ്ങുന്നത് തന്നെ സാ ആ സ്വരത്തിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ
കായാമ്പൂക്കളിൽ
എല്ലാം ഒരേ സ്വരമാണ്.
സാ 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 വിടർന്നതെന്നുടെ നിസദ നി സാ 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 നിസദ നി സാ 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 കായാമ്പൂക്കളിൽ വിടർന്നതെന്നുടെ കഴിഞ്ഞ ജന്മങ്ങൾ കഴിഞ്ഞ ജന്മങ്ങൾ നിരിരിസ കഴിഞ്ഞ ജന്മങ്ങൾ സരിരി സ സ കഴിഞ്ഞ ജന്മങ്ങൾ കായാമ്പൂക്കളിൽ വിടർന്നതെന്നുടെ കഴിഞ്ഞ ജന്മങ്ങൾ നിൻ പ്രിയ നിസദനി നിൻ പ്രിയ കാൽത്തളനാദങ്ങൾ.
കഴിഞ്ഞ ജന്മങ്ങൾ കാൽത്തളനാദങ്ങൾ രണ്ടും ഒരേ ട്യൂൺ തന്നെ.
കഴിഞ്ഞ ജന്മങ്ങൾ കാൽത്തളനാദങ്ങൾ.
അപ്പോൾ ആ വരി റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, ഒരേ ട്യൂൺ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല, പുതിയ സംഗതിയില്ല. മഴമുകിലോ നീ മനസ്സോ തപസോ മൗനം പൂക്കും മന്ത്രമോ നീ മലരോ തേനോ ഞാനോ. അതും കൂടെ നമുക്കൊന്ന് പാടാം.
മഴമുകിലോ നീ മനസ്സോ തപസോ മൗനം പൂക്കും മന്ത്രമോ മഴമുകിലോ നീ നിരിരിഗ.
ഹൈ പിച്ചിലേക്ക് പോവാണേ കുറച്ച്.
നിരിരിഗ ഗരിരിനി മഴമുകിലോ നീ മനസ്സോ തപസോ നിരിരിനി നി the the മ മഴമുകിലോ നീ മനസോ തപസോ മൗനം പൂക്കും മൗനം പൂക്കും.
കുറച്ചൊന്ന് ഷേക്ക് ചെയ്ത് ഷേക്ക് ചെയ്ത് മനോഹരമാക്കി പാടുക.
സാനി നി the the പ പ സാനി നി the the പ പ മൗനം പൂക്കും സാനി നി the the പ പ മാധ പ മന്ത്രമോ മൗനം പൂക്കും മന്ത്രമോ.
ഒന്നുകൂടെ ആ വരികളൊന്ന് പാടി നോക്കാം.
മഴമുകിലോ നീ മനസോ തപസോ മൗനം പൂക്കും മന്ത്രമോ.
അടുത്തത് നീ മലരോ തേനോ, അത് കുറച്ച് നേരത്തെ എടുക്കുകയാണ്.
മന്ത്രമോ നീ മലരോ തേനോ ഞാനോ.
വളരെ ഈസി ആയിട്ടുള്ള സംഗതികളാണ്, ഭയങ്കര ടഫായിട്ടുള്ള ഒന്നുമില്ല. ആ നീ മലരോ തേനോ എന്നുള്ള ആ ഒരു ലൈനിൽ പഞ്ചമം അധികം ഉപയോഗിക്കാത്ത കുറച്ച് സ്വരപ്രയോഗങ്ങളാണ് വരുന്നത്.
നീ മലരോ തേനോ ഞാനോ നീ മലരോ മഗ മദദമ മഗ ഗരി രി സ സ മഗ മദദമ മഗ ഗരി രി സ സ നീ മലരോ തേനോ ഞാനോ. മഴമുകിലോ നീ മനസോ തപസോ മൗനം പൂക്കും.
ഈ മൗനം പൂക്കും എന്ന് തുടങ്ങുന്ന ഭാഗത്തായിരിക്കും ചിലപ്പോൾ ഒരു സ്റ്റാർട്ടിങ് കൺഫ്യൂഷൻ വരുന്നത്. അത് വീണ്ടും കേട്ട് നോക്കി പാടി നോക്കുക.
മൗനം പൂക്കും മന്ത്രമോ നീ മലരോ തേനോ ഞാനോ.
വീണ്ടും പല്ലവി പാടുകയാണ്.
നീ എന്നെ ഗായകനാക്കി ഗുരുവായൂരപ്പ കണ്ണാ മഴമുകിലൊളിവർണ്ണ.
രണ്ട് ചരണങ്ങളും ഒരേ ട്യൂൺ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്, ഒരുപോലെ തന്നെ റിപ്പറ്റീഷൻ വരുന്നത്. അപ്പോൾ
കായാമ്പൂക്കളിൽ വിടർന്നതെന്നുടെ കഴിഞ്ഞ ജന്മങ്ങൾ നിൻ പ്രിയ കാൽത്തളനാദങ്ങൾ.
അത് രണ്ട് തവണ.
മഴമുകിലോ നീ മനസ്സോ തപസോ മൗനം പൂക്കും മന്ത്രമോ നീ മലരോ തേനോ ഞാനോ.
അത്രയും ലൈൻസ് ഒരു തവണയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഒരു ചരണം കൂടെ നോക്കാം. എന്തായാലും ഇത് രണ്ട് ഒരേ ട്യൂണിൽ തന്നെ വരുന്നുണ്ട്. അടുത്തതും വേറെ പുതിയ സ്വരങ്ങളും പുതിയ സ്വരപ്രയോഗങ്ങളൊന്നുമില്ല, ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് പാടി നോക്കാം. അവസാനത്തെ സ്റ്റാൻസ, അതായത് അവസാനത്തെ ചരണം വരുന്നത് കഥകൾ തളിർക്കും ദ്വാപരയുഗമോ കാൽക്കൽ ഉദയങ്ങൾ നിൻ തൃക്കാൽക്കൽ അഭയങ്ങൾ. അത് ആദ്യം പാടിയ അതേ ചരണത്തിൻ്റെ അതേ ട്യൂൺ തന്നെയാണ് ഇവിടെയും വരുന്നത്. അതൊന്ന് പാടി നോക്കാം.
കഥകൾ തളിർക്കും ദ്വാപരയുഗമോ കാൽക്കൽ ഉദയങ്ങൾ നിൻ തൃക്കാൽക്കൽ അഭയങ്ങൾ.
ആദ്യം പാടിയ
കായാമ്പൂക്കളിൽ വിടർന്നതെന്നുടെ
അത് തന്നെ ഒരു വ്യത്യാസവും ഇല്ലാത്ത ട്യൂണാണ് ഇവിടെയും വരുന്നത്. ആ രണ്ട് ലൈൻസ് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പാടാനും ഉണ്ട്. ഇനി അടുത്ത ലൈൻ ഒന്ന് പാടാം.
ഗുരുവായൂരിൽ പാടുമ്പോളെൻ ഹൃദയം പത്മപരാഗമോ, ഗുരുവായൂരിൽ പാടുമ്പോഴെൻ ഹൃദയം പത്മപരാഗമോ.
ഈ രണ്ട് സ്റ്റാൻസയിലും ശ്രദ്ധിക്കേണ്ട ഒരു ട്യൂണാണ് ഇത്.
ഗുരുവായൂരിൽ
അത് കഴിഞ്ഞ് വരുന്നത്
പാടുമ്പോഴെൻ ഹൃദയം പത്മപരാഗമോ.
അടുത്തത്
പരിഭവമെന്നനുരാഗമോ.
മുമ്പ് ആദ്യത്തെ സ്റ്റാൻസ പാടിയപ്പോൾ അതിൽ
നീ മലരോ തേനോ ഞാനോ,
നീ എന്നൊരു വാക്ക് അതിനകത്ത് കിടന്നത് കാരണം അത് കുറച്ച് നേരത്തെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ നേരത്തെ സ്റ്റാർട്ട് ചെയ്യാനൊന്നുമില്ല.
ഗുരുവായൂരിൽ പാടുമ്പോഴെൻ ഹൃദയം പത്മപരാഗമോ പരിഭവമെന്നനുരാഗമോ.
ആദ്യത്തെ സ്റ്റാൻസയിൽ വരുന്ന പോലെ ആദ്യത്തെ രണ്ട് ലൈൻ റിപ്പീറ്റ് ചെയ്യുക, പിന്നെയുള്ള 2-3 ലൈൻസ് ഉള്ളത് റിപ്പീറ്റ് ചെയ്യാനില്ല. പരിഭവം എന്നനുരാഗമോ കഴിഞ്ഞ ഉടനെ
നീ എന്നെ ഗായകനാക്കി ഗുരുവായൂരപ്പ കണ്ണാമഴ മുകിലൊളി വർണ്ണ.
അപ്പോൾ അവസാനം പാടി നിർത്തുമ്പോൾ പല്ലവി പോർഷൻ മുഴുവൻ പാടണം.
ഉറങ്ങിയുണരും ഗോപതപസ്സിനെ
അവിടെ തൊട്ട് മുഴുവൻ പാടണം. വീണ്ടും നമ്മൾ
നീ എന്നെ ഗായകനാക്കി ഗുരുവായൂരപ്പ കണ്ണാമഴ മുകിലൊളി വർണ്ണ, കണ്ണാമഴ മുകിലൊളി വർണ്ണ.
കണ്ണാ മഴമുകിലൊളിവർണ്ണ. അപ്പോൾ കണ്ണാ മഴമുകിലൊളിവർണ്ണ എന്നുള്ള ഭാഗം, ആ ഒരു ലൈൻ മാത്രം 3 തവണ റിപ്പീറ്റ് ചെയ്തിട്ടാണ് പാട്ട് അവസാനിക്കുന്നത്. വളരെ പ്രശസ്തമായ മനോഹരമായ ഒരു ഭക്തിഗാനമാണ് നമ്മളിന്ന് ഫിനിഷ് ചെയ്തത് അല്ലേ? വളരെ പെട്ടെന്ന് പഠിക്കാവുന്ന ഒരു ഗാനമാണിത്. ഒരുപാട് കഷ്ടപ്പാടുള്ള സംഗതികളും ഒന്നുമില്ല, ഒരുപാട് ഹൈപ്പിച്ചില്ല. എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് സ്ട്രെയിൻ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് പഠിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. എന്ത് അഭിപ്രായങ്ങളായാലും നിർദ്ദേശങ്ങളായാലും എന്തായാലും നിങ്ങളുടെ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്യുക. വീഡിയോ മുഴുവനായി കണ്ടതിന് ഒരുപാട് നന്ദി.